രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ലോബി ഈ കരാറ് ഇരുപത്തിരണ്ട് ശതമാനം കൂട്ടിയെടുത്തു. സാധാരണ നടക്കുന്നതിനേക്കാളും കൂടുതൽ ലാഭം കിട്ടാൻ വേണ്ടി ഇവർ ചെലവ് ചുരുങ്ങിയ നിലയിൽ ഡിപ്പാർട്ട്മെന്റ് തന്നെ പണി ചെയ്യാണ്. കോൺട്രാക്ടർക്ക് ഇതുവരെ എഞ്ചിനീയേഴ്സ് ഇല്ല, ഇപ്പോഴും ഇല്ല. മന്ത്രി തന്നെ പറയുന്നത് ജനം കാവൽക്കാരാകണമെന്നാണ്. നമ്മൾ കാവൽക്കാരാകുന്നു, നമ്മൾ ഒരു തടസ്സവും ഉണ്ടാക്കുന്നില്ല, ഒരു അവിടെ പോയി ഒരു സമരം ചെയ്യുന്നില്ല, അവരോട് ശോഭിച്ച് സംസാരിക്കുന്നില്ല. നമ്മൾ ചെയ്യുന്നത് ചൂണ്ടിക്കാണിച്ചാൽ കേട്ടില്ലെങ്കിൽ അത് നമ്മൾ രേഖാമൂലം അറിയിക്കേണ്ടവരെ അറിയിക്കുന്നു.
ഈ റോഡേ ഈ വെറ്റ്മിക്സ് ഇട്ട് നിരത്തേതിന് പകരം വേസ്റ്റും മറ്റുമൊക്കെ ഇട്ട് നിരത്തി റോളർ ചെയ്യേണ്ടതിന് ചെയ്യാതിരുന്നിട്ട് ഇത് കുണ്ടും കുഴിയുമായിട്ട് മാറി. ആ കുഴി നികത്താനെങ്കിലും പി ഡബ്ല്യു ഡി അടിയന്തരമായിട്ട് കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ദുരിതം ഉണ്ടാവില്ലായിരുന്നു.
നമ്മൾ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇവർ പറഞ്ഞത് മൂന്ന് വർഷം വാറണ്ടി ഉണ്ടെന്നാണ്. ഒരു കോൺക്രീറ്റ് കെട്ടിടത്തിന് അമ്പത് വർഷമാണ് ലൈഫ് സ്പാൻ. ഒരു ബി എം ബി സി റോഡെന്ന് പറയുന്നത് ഇരുപത് വർഷമാണ് അതിൻ്റെ ആയുസ്. ഇവർ പറയുന്നത് ഇവരെ റോഡാണെങ്കിൽ മൂന്ന് കൊല്ലം കഴിയുമ്പോൾ തകരും. മൂന്ന് വർഷം വാറണ്ടി ഉണ്ടെന്നാണ് അവർ പറയുന്നത്. തെറ്റുകളൊന്നും കാണിക്കണ്ടെന്നാണ് അവർ പറയുന്നത്.
നമസ്കാരം. ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണെന്ന ബോർഡ് നമ്മുടെ നിരത്തുകളിൽ ഉടനീളം സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസാണ് സ്ഥാപിച്ചത്. എന്നാൽ എൻ്റെ കയ്യിലിരിക്കുന്ന പേപ്പർ, ഈ പേപ്പർ ചീഫ് എഞ്ചിനീയർ, പൊതുമരാമത്ത് chief engineer V four Vakkom എന്ന ഒരു സംഘടനയ്ക്ക് കൊടുത്ത മറുപടി കത്താണ്. Vakkom നിലയ്ക്കാമുക്ക് കായ്ക്കരക്കടവ് പണയക്കടവ് ആ road പണിയുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഈ വി ഫോർ Vakkom എന്ന സംഘടന കൊടുത്ത ഒരു ലെറ്റർ, അതൊരു ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് പതിനഞ്ചോളം തെറ്റുകൾ ഈ road പണിയിൽ ചൂണ്ടിക്കാണിച്ച പതിനഞ്ചോളം തെറ്റുകൾ അക്ഷരാർത്ഥത്തിൽ ചീഫ് എഞ്ചിനീയർ സമ്മതിച്ചുകൊണ്ടുള്ള കത്താണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇപ്പോൾ വി ഫോർ വക്കത്തിന്റെ പ്രവർത്തകരൊക്കെ ഞങ്ങളൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഏകദേശം പതിനഞ്ചോളം ലംഘനങ്ങളാണ് നിങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് അല്ലേ?
അതെ
ഇതിപ്പം അക്ഷരത്തിൽ ഞാനത് വായിച്ചു നോക്കിയപ്പോൾ ഏകദേശം അദ്ദേഹം പകുതിയോളം സമ്മതിക്കുന്ന കൂട്ടത്തിലാണ് ആ ലെറ്ററിന്റെ കിട്ടിക്കുന്നത്. അങ്ങനെ തെറ്റുകൾ നടന്നിട്ടുണ്ടെന്ന് അദ്ദേഹം സമ്മതിക്കും പോലെയാണ് ഈ ലെറ്റർ അല്ലേ? അങ്ങനെ എങ്ങനെയാണ് ഇത് ചൂണ്ടിക്കാ എന്തൊക്കെ എന്തൊക്കെയാണ് ചൂണ്ടിക്കാണിച്ചത്?
അതെ ഈ പതിനഞ്ചിനം ചൂണ്ടിക്കാണിച്ചതിൽ പിന്നെ ഇന്ന ഇന്ന സാഹചര്യങ്ങളിൽ അത് സമ്മതിക്കേണ്ടി വന്നു അദ്ദേഹത്തിന്. കാരണം അതിനെ കണ്ണിക്കാൻ പറ്റിയില്ല. പക്ഷെ അതിന് ചില ന്യായീകരണങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കരാർ ലംഘനങ്ങളെ സാധൂകരിക്കാൻ പറ്റിയതല്ല, അല്ല ന്യായീകരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവം എനിക്ക് കാണിച്ചത്, ഞാൻ എൻ്റെ ടെൻഡർ വായിച്ചു നോക്കിയപ്പോൾ എത്രയോ ഉദ്യോഗസ്ഥർ, ഈ നാല് കോടി ഒക്കെ മുടക്കുന്ന ഒരു പണിക്കാണെങ്കിൽ എത്രയോ ഉദ്യോഗസ്ഥർ ആവശ്യമാണ്. എന്നാൽ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇല്ലെന്നാണ് ഞാൻ കേട്ടത്. ശരിയാണോ?
അല്ല, ഇതിൽ ഈ പണി തുടങ്ങിയ സമയത്തെ നാല് എഞ്ചിനീയേഴ്സ്, ഒരു സൈറ്റ് മാനേജർ, മൂന്ന് എഞ്ചിനീയേഴ്സ്, ഈ രണ്ട് ഡിഗ്രിക്കാർ, രണ്ട് ഡിപ്ലോമക്കാർ, ഇവർ സൈറ്റിലുണ്ടാകണം. അപ്പോൾ ഇവരുണ്ടാകുമെന്നുള്ള പിന്നെ രേഖകൾ കാണിച്ചുകൊണ്ടാണ് ഈ ടെൻഡർ കോട്ട് ചെയ്യാൻ തന്നെ കോൺട്രാക്ടർക്ക് അനുമതി കിട്ടിയത്. എന്നിട്ട് ആ അനുമതി കിട്ടിയ കണ്ടീഷൻ അദ്ദേഹം പാലിച്ചില്ല. ഈ എൻജിനീയേഴ്സും പിന്നെ കമ്പ്യൂട്ടറൈസ്ഡ് ബാച്ചിങ് പ്ലാന്റ്, പിന്നെ സൈറ്റ് ലബോറട്ടറി, സൈറ്റ് ലാബ് എന്ന് പറയുന്നത് ഇവർ ചെയ്യുന്ന ഓരോ ദിവസവും ചെയ്യുന്ന പണികൾ, അന്നന്ന് ചെയ്യുന്ന പണികൾ പരിശോധിക്കാൻ വേണ്ടിയാണ് ഈ കോൺട്രാക്ടർ സൈറ്റിലൊരു ലാബ് പിന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടത്. അത് ചെയ്യാതെ ഇരുന്ന സമയത്ത് നമ്മൾ പരാതി കൊടുത്തതിന് ശേഷം ഈ പരിസരത്ത് വേറൊരു പണി ചെയ്യുന്ന ഒരു കോൺട്രാക്ടറുടെ ലാബുകാരുമായിട്ട് ഒരു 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 കരാറുണ്ടാക്കി. ആ രേഖയാണ് ഇപ്പോഴ് ഒരു രേഖയായിട്ട് കാണിക്കുന്നത്. പക്ഷേ അവിടെ തന്നെ പണി ചൊവ്വിന് നടക്കുന്നില്ല. അപ്പോൾ ആ ലാബുകാർ എങ്ങനെയാണ് ഇവിടെ പരിശോധിക്കുന്നതെന്നുള്ളത് അറിയില്ല. അപ്പോൾ അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ, ലാബ്, എഞ്ചിനീയേഴ്സ്, ബാച്ചിങ് പ്ലാന്റ്, ഇത് മൂ പിന്നെ ഈ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, വെള്ളം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പരിശോധിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇത് ഒന്നും ചെയ്യാതെയാണ് പണി തുടങ്ങിയത്. പണി തുടങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് ഈ പണി നടത്തിക്കുന്നത് കോൺട്രാക്ടറല്ല, പണി നടത്തിക്കുന്നത് സർക്കാരിൻ്റെ എഞ്ചിനീയേഴ്സാണ്. ഈ പി ഡബ്ല്യു ഡിയുടെ ഓവർസിയറാണ് ഇവരുടെ ഈ കോൺട്രാക്ടറുടെ ബംഗാളി ആൾക്കാരെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർ അവർ പണിയിക്കുന്ന പേര് നമ്മൾ അവസാനമാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ അത് കൂടാതെ ഓവർസിയർ കൂടാതെ അസിസ്റ്റന്റ് എക്സിക്യൂ അസിസ്റ്റന്റ് എഞ്ചിനീയറും സൈറ്റിലുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതിനെ വേറൊരു രൂപത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ലോബി ഈ കരാറ് ഇരുപത്തിരണ്ട് ശതമാനം കൂട്ടിയെടുത്തു. സാധാരണ ഉള്ളതിനേക്കാൾ ഇരുപത്തിരണ്ട് ശതമാനം കൂട്ടിയെടുത്തിട്ട് സാധാരണ നടക്കുന്നതിനേക്കാളും കൂടുതൽ ലാഭം കിട്ടാൻ വേണ്ടി ഇവർ ചെലവ് ചുരുങ്ങിയ നിലയിൽ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ പണി ചെയ്യുകയാണ്. കോൺട്രാക്ടർക്ക് ഇതുവരെ എഞ്ചിനീയേഴ്സ് ഇല്ല, ഇപ്പോഴും ഇല്ല. ഇനിയുള്ള പണിയാണ് ഏറ്റവും ക്രിട്ടിക്കൽ, ഈ ടാറ് പണി. അത് ഏകദേശം മൂന്ന് കോടിയോളം രൂപ അതിന് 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 ടെൻഡർ കോട്ട് ചെയ്തിട്ടുണ്ട്. ആ പണിക്ക് ഈ കരാറുകാരൻ്റെ എഞ്ചിനീയേഴ്സ് ഇല്ലാതെ അതാണ് പണി ചെയ്യാൻ, അങ്ങനെയാണ് പണി ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ അത് വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് ഈ ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ ഈ വക്കത്തെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഈ കോൺട്രാക്ടറെ സംരക്ഷിക്കുകയാണ്. അവർക്കെല്ലാം ഈ ബി ഫോർ എന്ന് പറയുന്ന ഞങ്ങളുടെ സംഘടന ഒരു പിന്നെ തടസ്സമായിട്ട് മാറിയിരിക്കുകയാണ് ഇതിന് ഇതിനെതിരെ ശബ്ദിക്കുന്നത്. അതിന് എം എൽ എയുടെ നേതൃത്വത്തിൽ ഈ അടുത്ത ദിവസം ഒരു സർവകക്ഷി യോഗം ഉണ്ടായിരുന്നു. അത് പഞ്ചായത്തിൻ്റെ മെമ്പർമാരെ പോലും അറിയിക്കാതെയായിരുന്നു സർവകക്ഷി യോഗം നടത്തിയത്. അതെന്ന് പറയുന്നത് ശരിക്ക് വി ഫോറിനെ പിന്നെ ആക്രമിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി നടത്തിയതാണ്. അത് സാരമില്ല, ഞങ്ങളെ സംബന്ധിച്ച് അവരുടെ ആരുടെയും അനുമതി വേണ്ട. നമ്മുടെ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ ഇതിന് മന്ത്രി തന്നെ പറയുന്നത് ജനം കാവൽക്കാരാകണമെന്നാണ്. നമ്മൾ കാവൽക്കാരാകുന്നു, നമ്മൾ ഒരു തടസ്സവും ഉണ്ടാക്കുന്നില്ല, ഒരു അവിടെ പോയൊരു സമരം ചെയ്യുന്നില്ല, അവരോട് ശോഭിച്ച് സംസാരിക്കുന്നില്ല. നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ കേട്ടില്ല, അവരോട് ചൂണ്ടിക്കാണിച്ചാൽ കേട്ടില്ലെങ്കിൽ അത് നമ്മൾ രേഖാമൂലം അറിയിക്കേണ്ടവരെ അറിയിക്കുന്നു. ഇത് നിയമ നടപടികളിലോട്ട്, പിന്നെ കാര്യമായിട്ടുള്ള വളരെ പ്രസക്തമായിട്ടുള്ള നിയമ നടപടികളിലോട്ട് നമ്മളെ കൊണ്ടുപോകത്തക്ക നിലയിലുള്ള സാഹചര്യങ്ങളാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇവർ ഒരുപാട് കാര്യങ്ങളൊക്കെ വിവരാവകാശം വഴിയൊക്കെ സമ്പാദിച്ചിട്ടുണ്ട്. വിലപ്പെട്ട പല വിവരങ്ങളും വായിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പൊതുജനങ്ങൾക്കൊന്നും അറിയില്ല ഇത്തരം കാര്യങ്ങളൊക്കെ road പണിക്ക് ആവശ്യമാണെന്ന് പൊതുജനങ്ങൾക്ക് അറിയില്ല. അതുപോലെ അത്ര സൂക്ഷ്മമായിട്ട് നിങ്ങളെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ?
അതെ, ഞാൻ വി ഫോറിൻ്റെ കോർഡിനേറ്ററാണ്.
ആ
ഈ road പണി ആരംഭിച്ചത് ജനുവരി മാസത്തിലാണ്. അപ്പോൾ ഈ ജനുവരി മാസത്തിൽ road പണി ആരംഭിക്കുമ്പോൾ അന്ന് അവർ മനസ്സിലാക്കണമായിരുന്നു, അന്ന് അവർക്കറിയാമായിരുന്നു ഈ road പണി ചെയ്യുന്ന ഭാഗത്ത് തന്നെ വാട്ടർ അതോറിറ്റിയുടെ പണി ചെയ്യേണ്ടി വരും. ആ വാട്ടർ അതോറിറ്റിക്ക് പണിക്ക് വേണ്ടി ഈ road വെട്ടിപ്പൊളിച്ച് പണി ചെയ്യേണ്ടി വരുമെന്നുള്ള അറിയാമായിരുന്നു. പക്ഷേ ഈ road പണി അവർ ആരംഭിച്ചതിന് ശേഷം പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം വാട്ടർ അതോറിറ്റിയുടെ പണി ആരംഭിച്ചു. അപ്പോൾ ഇത് രണ്ടാമത് ഇത് വെട്ടിപ്പൊളിക്കേണ്ടി വന്നു. ആ വാട്ടർ അതോറിറ്റിക്ക് പണിക്ക് വേണ്ടി ഈ road വാട്ടർ അതോറിറ്റിക്ക് കൈമാറി. കൈമാറി ഇപ്പോൾ ഈ road പണി ഇവിടെ നിന്നു. road പണിയെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് വി ഫോറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് നമ്മൾ അറിയിച്ചു. road പണി കരാറനുസരിച്ച് ചെയ്യണം, സ്പെസിഫിക്കേഷൻ അനുസരിച്ച് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അത് വി ഫോറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുന്നത് കുറ്റമാണെന്ന് ആരെങ്കിലും വിലയിരുത്തെങ്കിൽ അത് ശരിയല്ല. അത് കഴിഞ്ഞതിന് ശേഷം ഈ road പണിക്ക് ഈ കരാറനുസരിച്ചല്ല പണി നടക്കുന്നുള്ള ശ്രദ്ധയിൽപ്പെടുത്തിയ സമയത്താണ് ഈ road വാട്ടർ അതോറിറ്റിക്ക് കൈമാറിയത്. വാട്ടർ അതോറിറ്റിക്ക് കൈമാറിയപ്പോഴത്തേക്ക് ഈ പണി ഇവിടെ നിന്നു. പണി നിന്നതിന് ഉത്തരവാദി ഈ റോഡിൻ്റെ പണിയെ ക്രമീകരിക്കുന്നതിൽ വന്ന വീഴ്ചയും തടസ്സവുമാണ്. അത് പി ഡബ്ല്യു ഡിക്കും വാട്ടർ അതോറിറ്റിക്കും ഇതിനെല്ലാം നിയന്ത്രിച്ചു വരുന്ന, കൈകാര്യം ചെയ്തു വരുന്ന എം എൽ എക്കും അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. ആ പണി, ആ ഉത്തരവാദിത്വം കൊണ്ടാണ്, ആ നിറവേറ്റാനുള്ള കടമ ചെയ്യാൻ ഇത് പോയത് കൊണ്ടാണ് ഈ പണി നിന്നത് എന്നുള്ളത് മറച്ചു വെക്കാൻ വേണ്ടിയാണ് വി ഫോർ ഇങ്ങനെ ഒരു പരാതി കൊടുത്തതുകൊണ്ടാണ് പണി നിന്നത്. വി ഫോർ പരാതി കൊടുത്തിട്ട് എങ്ങും നിർത്തിവെക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. പരാതി കൊടുത്തു എന്നല്ലാതെ അറിഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധപ്പെടുത്തി തെറ്റൊക്കെ ചൂണ്ടിക്കാണിച്ച് ശ്രദ്ധ ശ്രദ്ധയപ്പെടുത്തിയെന്നല്ലാതെ ഈ പണി നിർത്തിവെക്കാൻ പറഞ്ഞിട്ടില്ല.
തെറ്റുകൾ ചൂണ്ടിക്കാട്ടി.
പണി നിർത്തിവെച്ചത് അതുകൊണ്ടല്ല, വാട്ടർ അതോറിറ്റിയുടെ പണി കൊണ്ടാണ് നിർത്തിവെച്ചത്. അത് എം എൽ എയുടെയും പി ഡബ്ല്യു ഡിയുടെയും വാട്ടർ അതോറിറ്റിയുടെയും വീഴ്ചയാണെന്നുള്ളത് മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഒരു സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടിയത്.
അതുകൊണ്ട് എനിക്ക് പിന്നെ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നാല് കോടി രൂപയ്ക്ക് സത്യൻ എം എൽ എ ആയിരുന്ന സമയത്ത് വിളിച്ച ടെൻഡർ ആയിരുന്നു ഇത്.
അതെ,
അവസാനം ഇപ്പോൾ പറയുന്ന ഇപ്പോൾ നാല് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപയ്ക്കാണ് ഇപ്പൊ ടെൻഡർ കൊടുത്തേക്കുന്നത്. പറയുന്ന ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തുകയ്ക്കൊന്നും പണിയെടുക്കാൻ ആളില്ലെന്ന്. അതെന്താ അങ്ങനെ?
ഈ പണിക്ക് ആളില്ല എന്ന് വരുന്നതിൻ്റെ കാര്യം, ഈ road പണിയിൽ വരുന്ന പണി ഈ എസ്റ്റിമേറ്റ് കൂടി ഇരുപത്തിരണ്ട് ശതമാനം കൂട്ടി വെച്ചാണ് എടുത്തത്. ആ ഇരുപത്തിരണ്ട് ശതമാനം കൂട്ടി വെച്ച് എടുക്കുന്നതിൻ്റെ പ്രധാന ഒരു കാര്യമെന്ന് വെച്ചാൽ ഇത് റോഡിൽ മൊത്തം തുകയും വിനിയോഗിക്കില്ല. ഇതിന് പിന്നെ രാഷ്ട്രീയക്കാർക്ക്, പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാം ഇതിനുള്ള വിഹിതങ്ങൾ കൊടുക്കേണ്ടി വരും. ആ വിഹിതങ്ങൾ കൊടുത്ത് വരുമ്പോൾ പിന്നെ റോഡിൽ കുറച്ച് കാണും. ആ റോഡിൽ ഇത് എത്തുന്നതിന് വേണ്ടി റോഡിൽ എത്തിക്കുന്നതിന് ഈ വിഹിതം കഴിച്ചു വരുമ്പോൾ ഭാഗം മാത്രമേ റോഡിൽ എത്തൂ. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഒക്കെ കൊടുക്കാനുള്ള തുക കൂട്ടി വെച്ചാണ് ഇരുപത്തിരണ്ട് ശതമാനം കൂടെ കൂട്ടി വെച്ചിട്ട് എടുത്തിട്ടുള്ളത്.
മോഹൻലാൽ ഒരു സിനിമയിൽ പറയുന്നുണ്ട്, ഈ രാജ്യത്ത് മുപ്പത് ശതമാനം രാഷ്ട്രീയ പുനരുദ്ധാരണം മാത്രമേ നടക്കുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ അർത്ഥവത്താക്കുന്ന രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ചേട്ടാ, ഈ വെറ്റ് മിക്സിന് പകരം വേറെന്തോ ഒരു പൊടിയാണ് ഇട്ടെന്ന് പറയുന്നു, മൊത്തം വിളയി കിടക്കുന്നു പറയുന്നു.
ആ വെറ്റ് മിക്സ് ഈ മഴ വന്നപ്പോഴാണ് വെറ്റ് മിക്സിൻ്റെ യഥാർത്ഥ രൂപം ജനം തിരിച്ചറിയുന്നത്. വെറ്റ് മിക്സ് എന്ന് പറയുന്നത് ഇത് ഗ്രേഡ് ചെയ്ത പല സൈസിലുള്ള ഗ്രേഡ് ചെയ്ത മെറ്റീരിയൽസ് മെഷീനിൽ മിക്സ് ചെയ്ത് സൈറ്റിൽ കൊണ്ടുവന്നിറക്കി അതിൽ വെള്ളം വെള്ളം ചേർത്താണ് വെള്ളം ചേർത്ത് കൊണ്ടുവന്ന് ഇറക്കി അത് ഗ്രേഡർ കൊണ്ട്, ഇപ്പോൾ ഇവർ ചെയ്തേക്കുന്നത് ജെ സി ബി കൊണ്ട് അവിടെ കൊണ്ടുവന്ന മെറ്റീരിയൽസ് ജെ സി ബി കൊണ്ട് നിരത്തി പോയാണ്. ഗ്രേഡർ കൊണ്ട് ലെവൽ അനുസരിച്ച് ഗ്രേഡർ കൊണ്ട് ലെവൽ ചെയ്തിട്ട് ആ സമയം തന്നെ റോളർ ഉപയോഗിച്ച് റോൾ ചെയ്തിരുന്നെങ്കിൽ ഇത് ഇതേപോലെ മഴയത്ത് ഇളവില്ലായിരുന്നു. ഈ മെറ്റീരിയൽ കറക്റ്റല്ല, മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻ പ്രകാരമുള്ളതല്ല. ഇത് പരിശോധിക്കണമെങ്കിൽ ഈ റിവൈവിൻ്റെ ലാബിൽ പരിശോധിച്ചാലൊന്നും ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ ഇപ്പോഴത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഇത് ടാർ ചെയ്യുന്നതിന് മുമ്പ് ഈ വെറ്റ് മിക്സിൻ്റെ സാമ്പിള് എടുത്ത് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ലബോറട്ടറിയിൽ പരിശോധിച്ച് ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം.
അതുപോലെ എനിക്ക് കാണാൻ കഴിഞ്ഞ മറ്റൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ, ചേട്ടാ ഇതുവഴി വണ്ടി ഓടിച്ച് എങ്ങനെയാ പോകുന്നത് ഈ റോഡിൽ കൂടെ?
വളരെ പ്രയാസപ്പെട്ട് തന്നെയാണ് പോകുന്നത്. ഈ road കഴിഞ്ഞ ഒരു വർഷത്തോളമായി യാത്രാ സൗകര്യം വളരെ മോശമായ അവസ്ഥയിൽ ആയത്.
ബുദ്ധിമുട്ടാണ്. ഞാൻ കണ്ടു കുട്ടികളൊക്കെ സ്കൂൾ ബസ്സൊക്കെ പോകുമ്പോൾ പൊടിയൊക്കെ അടിച്ച് കുട്ടികൾ വല്ലാത്ത അവസ്ഥയിലിരിക്കുന്നത്.
ആ. എല്ലാവരും വളരെ പ്രയാസത്തിലാണ് യാത്ര ചെയ്യുന്നത്.
എന്താ ചെയ്യുന്നത്?
ആ.
ഈ റോഡേ ഈ വെറ്റ്മിക്സ് ഇട്ട് നിരത്തേതിന് പകരം വേസ്റ്റും മറ്റുമൊക്കെ ഇട്ട് നിരത്തി റോളർ ചെയ്യേണ്ടതിന് ചെയ്യാതിരുന്നിട്ട് ഇത് കുണ്ടും കുഴിയുമായിട്ട് മാറി. അപ്പോൾ ഇതിങ്ങനെ ചാടി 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 ഇങ്ങനെ പോയിന്റ് വരുന്നു. ആ അത് അത് ആ കുഴി നികത്താനെങ്കിലും പി ഡബ്ല്യു ഡി അടിയന്തരമായിട്ട് കാര്യങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ ഇത്രയും ദുരിതം ഉണ്ടാവില്ലായിരുന്നു.
ആദ്യത്തെ ഫേസ് വർക്ക് കഴിഞ്ഞപ്പോൾ തന്നെയാണ്, ആദ്യത്തെ ഫേസ് വർക്ക് എന്ന് പറയുന്നത് വെറ്റ് മിക്സ് ആണ്. വെറ്റ് മിക്സ് ഇട്ട് കഴിയുമ്പോൾ തന്നെ മഴ വന്നു. അപ്പോൾ മഴയത്ത് ആ ക്വാളിറ്റി ഉള്ള ഒരു വർക്കായ വെറ്റ് മിക്സ് ആണ് ചെയ്തത്, കമ്പാക്ട് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോഴുണ്ടാകുന്ന ഈ കുണ്ടും കുഴി ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ ഒരു വർക്ക് ചെയ്യുമ്പോൾ അവർ ബേസ് ചെയ്യുമ്പോഴത്തേക്ക് ആ ബേസിൽ എന്താണ് സ്പെസിഫിക്കേഷൻ അനുസരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ബേസ്ഡ് ആണ് സ്പെസിഫിക്കേഷനിൽ ഇവരത് ചെയ്തിരുന്നെങ്കിൽ, ലാബ് ടെസ്റ്റ് നടത്തി ചെയ്തിരുന്നെങ്കിൽ, ആ മെറ്റീരിയൽ ക്വാളിറ്റി ആയിട്ട് ചെയ്തിരുന്നെങ്കിൽ, ആ വർക്ക് നന്ന രീതിയിൽ കമ്പാക്ട് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഈ മഴയത്ത് കുണ്ടും കുഴി ഉണ്ടായില്ലായിരുന്നു. അത്രയേ ഉള്ളൂ.
അല്ല, നിങ്ങൾക്ക് ഈ പണി നടക്കുന്ന സമയത്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ അല്ലേ?
അതെ അതെ
അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ ലംഘനങ്ങളെല്ലാം നടന്ന ലംഘനങ്ങളാണോ?
അതെ അതെ അതെ.
ഏഹ് ഈ പറയുന്ന സൂപ്പർവൈസേഴ്സ് ഒന്നും ഇല്ലായിരുന്നു പറയുന്നു.
ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
കാരണം ഗവൺമെന്റിന്റെ ആൾക്കാരാണ് പറയുന്നത്. അത് ലോകത്തിലൊരിടത്തും കണ്ടിട്ടില്ല സ്വകാര്യ കോൺട്രാക്ടർക്ക് വേണ്ടി
ആ ആ അതെ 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 അതെ. കോൺട്രാക്ടർ ഒരാളും ഇല്ലായിരുന്നു, വർക്കേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആരുമില്ലായിരുന്നു, വർക്കേഴ്സ് മാത്രമേ
ഉം.
അത്രേ ഉണ്ടായിരുന്നു.
ശരി ശരി. കോൺട്രാക്ടേഴ്സ് അല്ല, സൂപ്പർവൈസേഴ്സ്. ഈ പറയുന്ന ആ, ചില നിബന്ധനകളുണ്ട്. ഇത്ര വർഷം എക്സ്പീരിയൻസ് ഉള്ള സിവിൽ സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവണമെന്നുള്ള നിയമമുണ്ട്.
അങ്ങനെയുള്ള ആരെയും കണ്ടിട്ടില്ല.
ആരെയും
ആരെയും കണ്ടിട്ടില്ല. അത് Vakkom Nellikkamukku Kaikarakkadavu Panayikkadavu road എത്രയും പെട്ടെന്ന് പിന്നെ ഗവൺമെന്റ് സ്പെസിഫിക്കേഷൻ അനുസരിച്ച് ക്വാളിറ്റിയോടുകൂടി കംപ്ലീറ്റ് ചെയ്ത് ജനങ്ങൾക്ക് വിട്ടു നൽകണമെന്നുള്ള ഒരു അപേക്ഷ, അഭ്യർത്ഥനയുണ്ട്.
നമ്മൾ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇവർ പറഞ്ഞത് മൂന്ന് വർഷം വാറണ്ടി ഉണ്ടെന്നാണ്. ഒരു കോൺക്രീറ്റ് കെട്ടിടത്തിന് അമ്പത് വർഷമാണ് ലൈഫ് സ്പാൻ. അപ്പോൾ ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ഇത് മൂന്ന് വർഷം കഴിഞ്ഞ് ഇത് നശിച്ചു പോകത്തക്ക രീതിയിലാണ് ഇവരെ നിർമ്മാണം. ആ, ഒരു ബി എം ബി സി റോഡെന്ന് പറയുന്നത് ഇരുപത് വർഷമാണ് അതിൻ്റെ ആയുസ്. ഇവർ പറയുന്ന ഇവരെ റോഡാണെങ്കിൽ മൂന്ന് കൊല്ലം കഴിയുമ്പോൾ തകരും.
അവരെന്നെ പറയുന്നുണ്ട്.
മൂന്ന് വർഷം വാറണ്ടി ഉണ്ടെന്നാണ് അവർ പറയുന്നത്. തെറ്റുകളൊന്നും കാണിക്കണ്ടെന്നാണ് അവർ പറയുന്നത്.
ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാകണമെന്നാണ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി എല്ലാവരും ജനങ്ങളോടൊക്കെ പറയുന്നത്. എന്നാൽ കാവൽക്കാരാകുന്ന ജനങ്ങൾ ചില നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ലംഘനങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് ചൂണ്ടിക്കാണിക്കുമ്പോൾ അതൊക്കെ കേൾക്കാനുള്ളൊരു സന്മനസ് കൂടി ദയവായി അങ്ങ് കാണിക്കണമെന്നാണ് നമ്മുടെ ഒരു അപേക്ഷ. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീ മാരാർ, സൈനിങ് ഓഫ്.